Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾ നടന്നു തുടങ്ങി കേട്ടോ, കാണാമല്ലോ. പയ്യെ പയ്യെ നമ്മുടെ മനുഷ്യ കുഞ്ഞുങ്ങളൊക്കെ പിച്ചയ്ക്കാന്ന് നമ്മൾ പറയില്ല, അതുമാതിരി പിച്ച പിച്ച അവർ പയ്യെ പയ്യെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഇങ്ങനെ വട്ടം കറങ്ങുമായിരുന്നു ഇരുന്ന്, ഇപ്പോൾ ഇപ്പോൾ പയ്യെ പയ്യെ കാല് വയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അമ്മ പൂച്ച വന്ന് കുളിപ്പീരാട്ടോ. കുളിപ്പീരെന്ന് പറഞ്ഞാൽ സദാസമയവും ഇത് തന്നെയാണ് പരിപാടി. നമ്മളെങ്ങാനും ഒന്ന് എടുത്ത് തിരിച്ച് കൂടിനകത്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പത്തേനും ഓടി വന്ന് ദേഹം മൊത്തം നക്കി നനച്ച് വയ്ക്കും. പിന്നെ അവർ സാധാരണ ചില പൂച്ചകൾ ഇങ്ങനെ അധികം ഒന്നും ഇവരെ നക്കുകയോ ഇങ്ങനെ കെയർ ചെയ്യാറില്ല എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ കിറ്റാണെങ്കിൽ ഇവരെ എപ്പോഴും നല്ലതായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ യൂറിനൊക്കെ പാസ് ചെയ്യാനൊക്കെ നമ്മൾ ചില പൂച്ച കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ എൻ എസ് വാട്ടറൊക്കെ വെച്ച് നല്ലപോലെ നനച്ചെല്ലാം കൊടുത്തൊക്കെ കഴിയുമ്പോഴാണ് അവർ യൂറിൻ പാസ് ചെയ്യുന്നത്. പക്ഷേ ഇവളാണെങ്കിൽ ഒത്തിരി നേരം നക്കി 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 നമുക്ക് തന്നെ ഒരു അത്ഭുതം തോന്നും. ഇവരാണെങ്കിൽ ഇവരോടൊക്കെ ഇതൊക്കെ ആരാണ് ഇവരെ ഇതൊക്കെ പഠിപ്പിക്കുന്നതെന്ന് അറിയാം, നമുക്ക് അത്ഭുതം തോന്നിപ്പോവും. അതുപോലെ ആ കുഞ്ഞുങ്ങളെ നക്കി നക്കി കുറേ നേരം കഷ്ടപ്പെട്ടിട്ടാണ് അവർ യൂറിൻ പാസ് ചെയ്യുന്നതൊക്കെ കാണാം. അപ്പോൾ തള്ളപ്പൂച്ചയ്ക്ക് ശരിക്കും നല്ല പ്രയത്നമുണ്ട് അവരെ ഒരു നല്ലൊരു പരുവത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നട നടന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടുപേരും ഒരേപോലെ ഉണ്ടായെങ്കിലും ഒരാളാണ് ഇച്ചിരി കൂടെ ആക്റ്റീവായിട്ടുള്ളത്. ആ ആൾ നല്ലപോലെ കാല് ഇങ്ങനെ എടുത്ത് വെച്ച് നടന്ന് നടക്കുന്നുണ്ട്. മറ്റേ ആൾ അത്രയ്ക്ക് അങ്ങോട്ടായിട്ടില്ല. അവനിപ്പോഴും ചെറിയൊരു വട്ടം കറങ്ങലിന്റെ ആ ഒരു സ്റ്റേജിൽ തന്നെയാണുള്ളത്. പിന്നെ നടക്കുമ്പോൾ തന്നെ അവരിങ്ങനെ വീണു പോകുന്നൊക്കെയുണ്ട് കേട്ടോ. ഈ അവരിങ്ങനെ എല്ലാ സ്ഥലങ്ങൾ കണ്ടോ വീണ് പോകുന്നത്, അതുപോലെ ഇങ്ങനെ നടന്നൊക്കെ വരുമ്പോൾ ഉരുണ്ട് വീഴലൊക്കെ ഉണ്ട്. പിന്നെ സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ നോക്കും, നമ്മൾ ഇങ്ങനെ സൗണ്ട് കേൾപ്പിച്ചാൽ അങ്ങോട്ട് നോക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ കളിക്കാനൊന്നുമുള്ള ആ ഒരു പരുവത്തിലോട്ടൊന്നും ആയിട്ടില്ല. ഇങ്ങനെ വേച്ച് വേച്ച് ഇങ്ങനെ നടന്നു വരുന്ന ഒരു സീനാണ് കേട്ടോ വീഡിയോയിലുള്ളത്. അവരെ വളർച്ചയുടെ ഓരോ അപ്ഡേറ്റ്സും ഞാൻ ഇടാം കേട്ടോ, വീഡിയോസ് കാണണേ. Okay, thanks for watching.